നമസ്തേ. ഒരു സംശയം ഉന്നയിച്ചതാണ്. ഭരതൻ എന്തുകൊണ്ടാണ് രാജാവായിട്ടും നന്ദിഗ്രാമത്തിലെ ആശ്രമത്തിൽ താമസിച്ചത്? അയോധ്യയിലെ രാജസിംഹാസനം ഒഴിഞ്ഞു കിടക്കുകയല്ലേ? അതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഭരതൻ വാസ്തവത്തിൽ ദശരഥ മഹാരാജാവ് മരിക്കുന്നതിന് മുമ്പ് തന്നെ യുവരാജാവായി അവരോധിക്കാനുള്ള ആ തീരുമാനം എടുക്കുകയും അത് നടപ്പിലാക്കാനുള്ള നിർദ്ദേശം വസിഷ്ഠ മഹർഷിക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ പിന്നെ അതിലൊരു സംശയമില്ല, ആരത് ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ ആ നിലയിൽ ഭരതൻ നേരെ അച്ഛൻ്റെ മരണശേഷം അച്ഛൻ്റെ ആ സിംഹാസനത്തിൽ കയറി അയോധ്യയെ സംരക്ഷിക്കുക, ഭരിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. പക്ഷേ അത് നടന്നില്ല. കാരണം ഒരിക്കലും ഭരതൻ ആഗ്രഹിച്ചിരുന്നില്ല അയോധ്യയുടെ രാജസിംഹാസനം. കാരണം തൻ്റെ മൂത്ത സഹോദരൻ അവകാശപ്പെട്ടതാണത്. പരമ്പരാഗതമായ നിയമം അങ്ങനെയാണ്. രാജാവിൻ്റെ മൂത്ത മകനാണ് രാജാവാകുക. ആ നിയമം നിലനിൽക്കണം എന്ന ആ ഒരു വാശി അല്ലെങ്കിൽ അത് ആ തത്വം മുറുകെ പിടിച്ചൊരു വ്യക്തിയായിരുന്നു ഭരതൻ. അതുകൊണ്ട് വസിഷ്ഠ മഹർഷി പലപ്പോഴും നിർബന്ധിച്ചിരുന്നു. ഒരു യോഗം കൂടി അതിൽ വെച്ച് എല്ലാവരും കേൾക്കെ വസിഷ്ഠ മഹർഷി പറഞ്ഞു, താങ്കളാണ് അടുത്ത രാജാവായി അവരോധിക്കപ്പെടാൻ ദശരഥ മഹാരാജാവ് ബോധപൂർവം എടുത്ത തീരുമാനം, അതങ്ങ് അംഗീകരിക്കണം. രാജശാസനം അംഗീകരിച്ചില്ലെങ്കിൽ അത് വലിയ തെറ്റാണ്, പാപമാണ് എന്നുകൂടി ഓർപ്പിച്ചു. പക്ഷെ അവിടെ വെച്ചും എല്ലാവരും കേൾക്കെ ഭരതൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല, അത് വലിയ അധർമ്മമാണ്. ജ്യേഷ്ഠനിരിക്കെ അനുജൻ ആ അധികാരം കൈയാളുന്നത് അധർമ്മമാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായി. മാത്രമല്ല, ശ്രീരാമചന്ദ്രൻ ജീവിച്ചിരിക്കുന്നു, ആ ശ്രീരാമചന്ദ്രനെ ഞാൻ കാണാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, എന്നിട്ട് ഞാൻ അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചിവിടെ കൊണ്ടുവന്നാൽ ഞാൻ അഭിഷേകം ചെയ്യിക്കും എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ മുഴുവനും ജയാരവത്തോടു കൂടിയാണ് അത് സ്വീകരിച്ചത്.
അങ്ങനെ ആ വനത്തിലേക്ക് പോയി ചിത്രകൂടത്തിലൊന്ന് താമസിക്കുകയായിരുന്നു ശ്രീരാമചന്ദ്രൻ. അവിടെ ചെന്ന് ജ്യേഷ്ഠനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങാണ് രാജാവാകേണ്ടത്, അങ്ങ് വന്നത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഭഗവാൻ ആ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുക ചെയ്തത്. അച്ഛൻ നമുക്ക് നൽകിയ നിർദ്ദേശം നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. എനിക്ക് വനവാസവും നിനക്ക് രാജ്യാധികാരമാണ് നൽകിയിരിക്കുന്നത്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല, അത് ഒത്തുമാറാനും പറ്റില്ല, അത് ചെയ്താൽ അധർമ്മമാണ്. അതുകൊണ്ട് നീ പോയേ തീരൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് തിരിച്ചയക്കുകയാണ്. അങ്ങനെയാണ് ഭഗവാന്റെ പാതുകം ഊരിക്കൊടുത്തു. അതങ്ങനെ തന്നെ തലയിൽ വെച്ചു ഭരതൻ. എല്ലാവരും പ്രജകളോടുകൂടി നേരെ തിരികെ അയോധ്യയിൽ വന്ന് ആ രാജധാനിയിലേക്ക് പോകാതെ കുറച്ചകലെയുള്ള കുറച്ച് അകലെയാണ്, ഇപ്പോഴും ആ സ്ഥലമുണ്ട്, ആ നന്ദിഗ്രാമം എന്ന് പറയും. അവിടെ ഒരു പർണശാല പോലെ നിർമ്മിച്ച് അവിടെ ഒരു പീഠത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ ആ രണ്ട് പാതുകങ്ങളും വെച്ച് ശ്രീരാമൻ്റെ പ്രതിനിധിയായി, രാജാവായിട്ടല്ല, പ്രതിനിധിയായിട്ട് ആ രാജ്യകാര്യങ്ങൾ ചിന്തിക്കുകയും നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ജനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും താപസവേഷത്തിലാണ് 14 കൊല്ലം വനത്തിൽ താമസിക്കുന്നത്. അതുകൊണ്ട് താനും അതേ വേഷത്തിൽ തന്നെ, താപസവേഷത്തിൽ തന്നെ കഴിയും, രാജാവിൻ്റെ വേഷത്തിലല്ല. അതനുസരിച്ച് ശത്രുഘ്നനും അതേപോലെ തന്നെ ആ ജ്യേഷ്ഠൻ ഭരതൻ എന്താണോ പറയുന്നത് അതേ അനുസരിച്ചുള്ള ആ വേഷം എന്ന് പറഞ്ഞാൽ ഒരു താപസ വേഷത്തിലാണ് ആ രാജ്യകാര്യങ്ങൾ നോക്കിയത്. 14 വർഷം ഏറ്റവും നല്ല ഭരണമാണ് കാഴ്ചവെച്ചത് ഭരതൻ. യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ജനങ്ങളുടെ കാര്യങ്ങൾ തത്സമയം തീരുമാനമെടുക്കുകയും അതുപോലെ രാജ്യത്തിൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും അതുപോലെ കാർഷിക മേഖലയിൽ വൻ വളർച്ചയുണ്ടാക്കുകയും അങ്ങനെ എല്ലാ മേഖലകളിലും വൻ വിജയം, ഏറ്റവും വലിയ വളർച്ചയാണ് ഉണ്ടായത് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ പിന്നെ ദശരഥൻ്റെ മക്കൾ 4 പേരും ലോകത്തിന് മാതൃകയാണ്. അതിന് സമാനമായിട്ടൊരു മാതൃക നമുക്ക് ലോക ചരിത്രത്തിൽ എവിടെയും കാണാൻ സാധിക്കില്ല. അധികാരം സ്വർണത്താലത്തിൽ നീട്ടിയപ്പോൾ അത് നോക്കുക പോലും ചെയ്യാതെ അതിനധികാരപ്പെട്ടവരെ അത് ഏൽപ്പിക്കാനായിട്ട് വ്യഗ്രത കാണിച്ചൊരു രാജകുമാരനെ ലോകചരിത്രത്തിൽ കാണിക്കാൻ പറ്റുമോ? ജ്യേഷ്ഠനെ വധിച്ചിട്ടോ അല്ലെങ്കിൽ അച്ഛനെ വധിച്ചിട്ടോ ഒക്കെ അധികാരം ഏറ്റെടുത്ത ചരിത്രം ധാരാളമുണ്ട്.
പക്ഷേ ഭരതൻ കാണിച്ച ആ ഒരു പ്രത്യേകതയ്ക്ക് സമാനമായി ലോകചരിത്രത്തിൽ മറ്റൊരു രാജകുമാരന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. 14 കൊല്ലവും അദ്ദേഹം രാജ്യത്തെ ഭരിക്കുകയല്ല ചെയ്തത്, സേവിക്കുകയാണ് ചെയ്തത്. ജനങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിച്ചു. അല്പഭക്ഷണം കഴിച്ച് രാജകീയ സുഖസൗകര്യങ്ങളൊന്നും സ്വീകരിക്കാതെ. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ എവിടെയായിരുന്നു പോലും അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. അതും കൂടി നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒടുവിൽ ശ്രീരാമചന്ദ്രൻ മടങ്ങി വന്നപ്പോഴാണ്, 14 വർഷം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോഴാണ് അനുജനോട് എവിടെ തൻ്റെ അനുജത്തി, എവിടെ തൻ്റെ ഭാര്യ എൻ്റെ അനുജത്തിയാണ് എന്ന നിലയിൽ ചോദിക്കുക, എവിടെ എൻ്റെ അനുജത്തി എവിടെയാണ്? മാണ്ഡവി എന്നാണ് പേര്. അപ്പോഴാണ് ഭരതൻ നോക്കുന്നത്, എവിടെയാണ് അറിയുന്നില്ല. അത് ശ്രീരാമന് വളരെയധികം വിഷമമുണ്ടാക്കി. പക്ഷെ ആ സമയത്ത് ആ ആൾക്കൂട്ടത്തിൽ നിന്ന് വളരെ ശോഷിച്ച ശരീരത്തോടു കൂടി ഒരു സ്ത്രീ മുന്നോട്ട് വരികയാണ്. ജ്യേഷ്ഠ, ഞാനിവിടെ തന്നെയുണ്ട്. നോക്കുമ്പോൾ ശോഷിച്ച് ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു തപസ്വിനിയുടെ രൂപത്തിലാണ് കാണുന്നത്. ഭരതൻ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ ഇത്രയും കാലം ഭരതൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ താൻ ആരാണെന്ന് അറിയിക്കാതെ അവിടെ ആ ആശ്രമത്തിൽ അടിച്ചു തെളിക്കുക, ഭരതന് വേണ്ടുന്ന പഴങ്ങളും ഇതൊക്കെ ശേഖരിച്ച് വയ്ക്കുക, അങ്ങനെ മറയത്ത് പോയി നിൽക്കും. അപ്പോൾ ഏത് സാധാരണ ഏതൊരു സ്ത്രീ എനിക്ക് സേവനം ചെയ്യുകയാണെന്ന് ഭരതൻ ആലോചിച്ചിരുന്നുള്ളൂ. അത്രയും എന്താ പറയുക, അതിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും അതിനുവേണ്ടി എന്ത് ത്യാഗം ചെയ്യുവാനും തയ്യാറായിരുന്നു ഭരതൻ എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യാതൊരു ഏട്ടൻ വന്ന ഉടനെ തന്നെ, ആ വന്ന ദിവസം തന്നെ, വിമാനത്തിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഈ അധികാരം ഏൽപ്പിക്കുകയാണ്. ഒരു ദിവസം പോലധികം ആ അധികാരം എൻ്റെ അടുത്ത് വേണം, ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാനുണ്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഏൽപ്പിക്കാം എന്നൊന്നും പറഞ്ഞില്ല. ഭരണാധികാരികൾ അധികാരം കൈമാറുമ്പോൾ എങ്ങനെ കൈമാറണം എന്നതിനെപ്പറ്റി ഭരതൻ ഒരു മാതൃക കാണിച്ചിട്ടുണ്ട്. ഏട്ടനോട് പറയുന്നുണ്ട്, എനിക്കങ്ങ് ഈ അധികാരം ഏൽപ്പിക്കുമ്പോൾ എന്തായിരുന്നു രാജ്യത്തിൻ്റെ സ്ഥിതി, ധനമേഖലകളായാലും ശരി, സസ്യ മേഖലകളായാലും ശരി, ആ നിലവാരത്തിൽ നിന്ന് 10ഇരട്ടി വർദ്ധിച്ചിരിക്കുന്നു ഇപ്പോഴും നമ്മുടെ ധനവും സമ്പത്തും കാർഷിക ധാന്യങ്ങളുമൊക്കെ വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ പൂർണ്ണമായ നിറഞ്ഞ ഭണ്ഡാരത്തോടു കൂടിയാണ് ഞാൻ അങ്ങയെ ഈ അധികാരം തിരിച്ചേൽപ്പിക്കുന്നത് എന്ന് പറയും. ആധുനിക ഭരണകർത്താക്കൾ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്.
നമുക്ക് ഇപ്പോഴും നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്, പുതിയ ഭരണാധിപന്മാർ അധികാരത്തിലേറുമ്പോൾ അവരാദ്യം തന്നെ പറയുന്നത് പഴയ ഗവൺമെൻറ്, അതായത് ട്രഷറി മുഴുവനും കാലിയാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. അവരൊക്കെ ഈ രാമായണം വായിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥയിൽ അവരധികാരം കൈയൊഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ഭരതന് ഒരു പ്രാതസ്മരണീയനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്തേ.